നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ എന്താണ് ഉള്ളത്, അവർ എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളുടെ ഓർമ്മകളുണ്ടോ, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. സോ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ എത്തുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വീഡിയോ കാണുക. നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള മനോഹര നിമിഷങ്ങൾ നിങ്ങൾ ഈ സമയം ഓർത്തെടുക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെ വാശിയുള്ളൊരു സ്വഭാവമാണ് അവർക്കുള്ളത്. ജീവിതത്തിൽ ഉണ്ടാകുന്ന പല സാഹചര്യങ്ങളിലും വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഇവർ തയ്യാറല്ല. എന്ത് സംഭവം ഉണ്ടായാലും അതിൽ മുൻപന്തിയിൽ വരണം, അതുപോലെ തോറ്റു കൊടുക്കാനും ഒന്നും ഇവർ തയ്യാറല്ല. പല കാര്യങ്ങൾക്കും ഇവർ വാശി പിടിക്കാറുണ്ട്. ചിലപ്പോൾ പുറമെ ഇത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിലും അതിവർ ഇവരുടെ ഒരു അഭിനയം മാത്രമാണെന്ന് പറയാം. കാരണം അവരുടെ മനസ്സ് എന്ന് പറയുന്നത് പല മോശം സാഹചര്യങ്ങളും നേരിടാൻ മനസ്സിൽ ഭയമുള്ള വ്യക്തികളാണ്. പല കാര്യങ്ങളും നേരിടാനുള്ള ധൈര്യം അവർക്കില്ല. അതുപോലെ ഇവർക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും ഒരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ ധൈര്യക്കുറവ് ഇവർക്ക് ഉണ്ട്. അപ്പം ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്താൽ അത് തെറ്റിപ്പോകുമോ എന്നുള്ള പേടിയൊക്കെ ഇവരിലുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ വലിയ പുരോഗതി ഇല്ലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അതിന് തയ്യാറാകാത്ത ഒരു അവസ്ഥയായിരിക്കാം. അതായത് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്ന് ചിന്തിക്കുന്ന ആ ഒരു മനോഭാവമായിരിക്കാം. അപ്പം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കാം. എങ്കിൽ പോലും അവർക്ക് നിങ്ങളുടെ കാര്യം അറിയാൻ വളരെ ആകാംക്ഷയുണ്ട്. അവർ അതിന് ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ലൈഫിൽ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ഇവർ വേണ്ടത്ര പിന്നെ താല്പര്യം കാണിക്കുന്നുണ്ട്, അവർ അതിനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ പേഴ്സൻ്റെ ഒരു എനർജി ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് നാളായി ഈ ഒരു പേഴ്സണെ ശ്രദ്ധിക്കുന്നില്ല. അതായത് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാനോ അവരെന്ത് ചെയ്യുകയാണ് എന്നറിയാനോ നിങ്ങൾ പോകുന്നില്ല. ഈ ഒരു പേഴ്സണിൽ നിന്നും മാറി നിൽക്കുകയാണ് നിങ്ങൾ. ഇവരോട് നിങ്ങൾക്ക് വളരെ സ്നേഹമുണ്ട്, വളരെയധികം താല്പര്യമുണ്ട്. പക്ഷേ ഇവരുടെ മുന്നിൽ തലകുനിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങളതിനാൽ മാറി നിൽക്കുന്നു എന്ന് പറയാം. അപ്പോൾ നിങ്ങളിങ്ങനെ മാറി നിൽക്കുന്നതിനാൽ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാത്തതിലും ആ ഒരു കെയറിങ് ഒന്നും കൊടുക്കാത്തതിൽ ഇവർ നല്ല രീതിയിൽ നിരാശയിലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ഇവരില്ലാതെ ഒരു ജീവിതമില്ല എന്ന് പോലും നിങ്ങൾ കരുതിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അകന്നു നിൽക്കുന്ന ഒരു എനർജിയാണ് ഉള്ളത്. അതുപോലെ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഒപ്പമുണ്ടായിരുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമ ചോദിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരെ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ തീർത്തും ഒഴിവാക്കി എന്നൊരു തോന്നൽ ഇപ്പോൾ അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാൻ സാധിക്കാത്ത രീതിയിൽ എന്തോ ഒരു കാര്യം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം, ഇവർക്ക് ഇങ്ങോട്ട് വരാം, ഇവർക്ക് ഇങ്ങോട്ട് വന്നെങ്കിൽ എന്താണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാൻ സാധിക്കാത്ത രീതിയിൽ എന്തോ ഒരു കാര്യം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ പഴയതുപോലെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ന്യായീകരണം ചോദിക്കാനോ ഒന്നും അവർക്ക് സാധിക്കാത്തൊരു അവസ്ഥയാണ്. ചിലപ്പോൾ ഇവരില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ നിങ്ങൾ മുൻപ് ഇവരോട് പറഞ്ഞിട്ടുണ്ടാവാം. ഇവർ ഇപ്പോൾ വിചാരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ പറഞ്ഞത് കള്ളമായിരുന്നു എന്നാണ്. കാരണം എന്തെന്നാൽ അവരില്ലെങ്കിലും നിങ്ങൾക്ക് പറ്റുമെന്നൊക്കെ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവർ നിങ്ങളിൽ നിന്നും മാറിപ്പോകുമ്പോൾ നിങ്ങൾ ഇവരുടെ പുറകെ ചെല്ലുമെന്നാണ് ഇവർ കരുതിയിരുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ മാറി നിൽക്കുന്നതിനാൽ തന്നെ അവരെ പറ്റി അന്വേഷിക്കാത്തതും ഒക്കെ തന്നെ അവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തു ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കാണോ ജീവിക്കുന്നത്, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നൊക്കെ അറിയാൻ ഇവർ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ നിങ്ങളിവരെ മറന്ന് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതൊന്നും ഇവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എങ്കിലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ളൊരു പുതിയ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം ഈശ്വര വിശ്വാസികളാണ് നിങ്ങൾ, വളരെയധികം ഊർജ്ജസ്വലതയുള്ള വ്യക്തികളാണ്. കാരണം നിങ്ങളുടെ എനർജി ഇവിടെ വളരെ ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിലെ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം വളരെയധികം കുറഞ്ഞു വരികയാണ്.
നിങ്ങൾക്ക് ജീവിതത്തിൽ പല പല കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. സന്തോഷകരമായ കുടുംബജീവിതം, നിങ്ങളെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്ത പലതും, അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന, നിങ്ങളുടെ കൂടെ എപ്പോഴും വേണമെന്ന് ആഗ്രഹിച്ച ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ഒപ്പമില്ല എന്നത് തന്നെ നിങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അവർ നിങ്ങളുടെ സ്നേഹത്തിന് വില കൽപ്പിക്കാതെ പോയിട്ടുണ്ട്. നിങ്ങളെ അവഗണിച്ച് മറ്റൊന്ന് തേടിപ്പോയി എന്ന് പറയാം. നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും മറ്റുള്ളവർക്കൊപ്പം നിന്ന് നിങ്ങളെ എന്താ പറയുക, ഒരുപാട് കുറ്റപ്പെടുത്തുകയും നിങ്ങളെ ഒരുപാട് താഴ്ത്തിക്കെട്ടി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളവരെ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, അവരൊന്ന് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആശിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സണും. നിങ്ങൾ അവരോടൊപ്പം വേണമെന്ന് തന്നെയാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഒന്നിച്ച് ഉണ്ടായിരുന്ന ആ സമയത്തുള്ള ഒരു സ്നേഹമുണ്ടല്ലോ, അപ്പം അതിനേക്കാട്ടിലുമൊക്കെ ഒരു സ്നേഹം ഇപ്പോൾ നിങ്ങളോട് അവർക്ക് ഉണ്ടെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് ജീവിതത്തിലുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മൂലം വളരെ മനസ്സ് മടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ചിലപ്പോൾ ഇവർ കുറേ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിൽ ചെറിയൊരു പുരോഗതി ആയിരിക്കാം, അല്ലെങ്കിൽ കുറേ കാലമായി അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആവാം. അപ്പം അതിൽ നിന്നെല്ലാം പുറത്തേക്ക് കടക്കാൻ ഇവർക്ക് സമയമായി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്കൊരു ന്യൂ ബിഗിനിങ് വരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റെസണേറ്റ് ആണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.